Hello everyone, good morning. ഇവിടെ ഇപ്പോൾ സമയം ഏകദേശം രാവിലെ 9 മണിയാണേ. പെട്ടിയും ബാഗും ഒക്കെ ആയിട്ട് നിൽക്കുന്ന കണ്ടപ്പോഴേ മനസ്സിലായി കാണുമല്ലോ അല്ലേ എവിടേക്കോ പോകാനുള്ള ഒരുക്കത്തിലാണെന്ന്. ഇത് ഞങ്ങളുടെ ഒരു ക്രിസ്മസ് വെക്കേഷൻ അല്ലെങ്കിൽ ഒരു വിന്റർ ട്രിപ്പാണേ. ആ സ്ഥലമെത്തി, വേറെ എങ്ങുമല്ല, ലക്സംബർഗിലേക്ക്.
നമ്മളിപ്പോൾ ഇവിടെ ലക്സംബർഗിലെത്തിയേ. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു 5, 5:30 ആയി. പക്ഷെ നല്ല ഇരുട്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഹോട്ടലിൽ വന്നു. ഇനി ചെക്ക് ഇൻ ചെയ്യണം. ചെക്ക് ഇൻ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഹോട്ടലൊക്കെ കാണിച്ചു തരാവേ.
ദാ ഈ കാണുന്നതാണ് ഇനി കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ താമസ സ്ഥലം. ചെക്ക് ഇൻ ചെയ്യാൻ നിൽക്കുന്നവരുടെ ഒരു നീണ്ട ക്യൂ ആണ് ഈ കാണുന്നത്. ഒരു നീണ്ട യാത്ര കഴിഞ്ഞു വന്നതിൻ്റെ എല്ലാ ക്ഷീണവും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. ഒപ്പം നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയതിൻ്റെ എക്സൈറ്റ്മെൻറ്റും സന്തോഷവും. ക്ഷീണം എത്രയുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതിരിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരിത്.
അപ്പൊ നമ്മൾ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തു, റൂം കിട്ടി. ഇനി റൂമിലോട്ട് പോവാണേ.
ഹോട്ടലിൽ വന്ന് റൂമൊക്കെ ഒന്ന് കണ്ട് ബോധിച്ച് ഒന്ന് ഫ്രഷായി ഇറങ്ങിയപ്പോഴത്തേക്കും വിശപ്പിൻ്റെ വിളി വന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് അടുത്തുണ്ടായിരുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്. നമ്മുടെ ഹോട്ടൽ ശരിക്കും ലക്സംബർഗ് എയർപോർട്ടിന് അടുത്താണ്. പക്ഷെ അവിടെ റെസ്റ്റോറൻറ്റിൻ്റെ എണ്ണമൊക്കെ വളരെ കുറവായിരുന്നു. പിന്നെ ക്രിസ്മസ് ടൈം ആയതുകൊണ്ടായിരിക്കാം ചില റെസ്റ്റോറൻ്റൊക്കെ ക്ലോസ്ഡും ആയിരുന്നു. പറഞ്ഞിരുന്നപ്പോഴത്തേക്കും നമ്മുടെ ഫുഡ് വന്നു. ഇതായിരുന്നു നമ്മുടെ ലക്സംബർഗിലെ ഫുഡടിയുടെ തുടക്കം. തുടക്കം ഒട്ടും മോശമായില്ല. പിന്നീട് അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റുമായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞതിൻ്റെ സന്തോഷത്തിൽ നേരെ ലക്സംബർഗ് സിറ്റിയൊക്കെ ഒന്ന് കറങ്ങി നടന്ന് കണ്ടതിന് ശേഷം ഞങ്ങൾ ഹോട്ടലിലേക്ക് പോയി. ഇനിയപ്പം നമുക്ക് ലക്സംബർഗ് സിറ്റിയിലെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണാവേ. ഒരുപാട് സമ്പന്നരുടെ രാജ്യമാണ് ലക്സംബർഗ് എന്നാണ് അറിയപ്പെടുന്നത്. ലോകത്തിലെ തന്നെ രണ്ടാമത്തെ സമ്പന്ന രാജ്യമാണ് Luxembourg.
Hello everyone, good morning. Good morning from
Luxembourg.
അതെ, നമ്മൾ രാവിലെ ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ലക്സംബർഗ് സിറ്റിയൊക്കെ ഒന്ന് കറങ്ങി കാണാനായിട്ട് ഇറങ്ങിയതാ. അപ്പം നമ്മുടെ പ്ലാൻ എന്താ ഇന്ന്?
നമുക്ക് കുറെ പ്ലാൻ ഉണ്ട്. നമുക്ക് ഒത്തിരി സമയമില്ല, അതുകൊണ്ട്.
അത് തന്നെയല്ല, ക്ലൈമറ്റ് തീരെ മോശമാണ്
മോശം ക്ലൈമറ്റ്. എന്നാ നമ്മൾ വന്ന ഡിസംബർ സമയം, അപ്പം നല്ല വിന്റർ സമയത്ത് ഇവിടെ ആണെങ്കിൽ നല്ല കാറ്റും മഴയും എല്ലാം ആയിട്ട് ഇങ്ങനെ.
എന്തായാലും നമുക്കറിയായിരുന്നു വിന്റർ ടൈമിലെ ഒരു ട്രിപ്പ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷെ ഇന്നലെ 2-3 ദിവസം കൊണ്ട് എനിക്കൊന്ന് ഭയങ്കര മഴയാണ്. ഇപ്പം ജസ്റ്റ് ഒന്ന് തോന്നി ഇപ്പം ഉണ്ട്. അപ്പം ഞങ്ങൾ കരുതി മാക്സിമം പറ്റുന്നിടത്തോളം കവർ ചെയ്യാമെന്നൊക്കെ കരുതി ഇറങ്ങിയതാ. അപ്പം നമുക്ക് ഇന്ന് ലക്സംബർഗ് സിറ്റിയൊക്കെ ഒന്ന് കറങ്ങി കാണാം എങ്ങനെയൊക്കെ ഉണ്ട് എന്ന്.
ഒരുപാട് പ്രത്യേകതകളൊക്കെയുള്ള ഒരു കുഞ്ഞു രാജ്യമാണ് ലക്സംബർഗ്. ഫ്രാൻസിനും ജർമ്മനിക്കും ബെൽജിയത്തിനും നടുക്കായിട്ട് കിടക്കുന്ന ഒരു കുഞ്ഞു രാജ്യം. ഇവിടുത്തെ നാഷണൽ ലാംഗ്വേജ് ശരിക്കും ലക്സംബർഗിഷ് ആണെങ്കിലും ഇവിടുത്തെ ആൾക്കാർ കൂടുതലും ഫ്രഞ്ചും ജർമ്മനും ഇംഗ്ലീഷും ഒക്കെ പറയുന്നവരാണേ. ദാ ഈ കാണുന്നതാണ് ഹോട്ടൽ the village Luxembourg, അല്ലെങ്കിൽ സിറ്റി ഹാൾ ഓഫ് ലക്സംബർഗ്. ലക്സംബർഗിന്റെ സിറ്റി സെൻട്രലായിട്ട് നിൽക്കുന്ന ഒരു ബിൽഡിംഗ് ആണ് ഇത്. ഇതിവിടുത്തെ ഗവൺമെന്റ് ഒഫീഷ്യൽസിന്റെയൊക്കെ ഓഫീസായിട്ടാണ് ഉള്ളത്. ഇവിടെ കണ്ട വേറൊരു പ്ലസ് പോയിന്റ് എന്താന്ന് വെച്ചാൽ നമുക്ക് കാണാനുള്ള മെയിൻ അട്രാക്ഷൻസ് എല്ലാം കൂടുതലും അടുത്തടുത്താണ്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ നടന്നു വന്നത് ദാ ഈ ഒരു മോണുമെന്റിന്റെ അടുത്തേക്കാണ്. സിറ്റി സെൻറ്ററിൽ തന്നെയാണ് ഈ ഒരു മോണുമെന്റ് ഉള്ളത്. എന്തൊക്കെയോ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു മോണുമെന്റ് ആണിത്. പക്ഷേ കാര്യമായ ഹിസ്റ്ററി ഒന്നും എനിക്കറിയില്ല ഇതിനെപ്പറ്റി. കാലാവസ്ഥ തീരെ മോശമായൊരു ദിവസമായിരുന്നു ഇത്. മഴയും തണുപ്പും മഞ്ഞും ആകെ മൂടിക്കെട്ട് കിടക്കുന്നൊരവസ്ഥയായതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുന്നതിനും അതിൻ്റെ പരിമിതികളൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് നേരെ ലക്സംബർഗിന്റെ രാജകൊട്ടാരത്തിലേക്ക് പോയാലോ? ദാ ഈ കാണുന്നതാണ് ലക്സംബർഗിലെ രാജകൊട്ടാരമായ പാലായിസ് ഗ്രാൻഡ് ഡൂക്കൽ. ഇപ്പൊ ഇതൊരു പാലസ് ആണെങ്കിലും ആദ്യം ഇത് കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു സിറ്റി ഹാൾ ആയിട്ടാണ്. എന്തായാലും ഇപ്പൊ ഇവിടുത്തെ ഗ്രാൻഡ് ഡൂക്ക് ഓഫ് ലക്സംബർഗ് അല്ലെങ്കിൽ ഇവിടുത്തെ മൊണാർക്ക് താമസിക്കുന്നത് ഈ ഒരു പാലസിലാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സെക്യൂരിറ്റിയോട് കൂടിയാണ് ഈ പാലസ് ഇപ്പോൾ ഉള്ളത്.
നമ്മളിപ്പം നിൽക്കുന്നത് ലക്സംബർഗിലെ കോർണിഷെ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ലക്സംബർഗ് സിറ്റി മൊത്തം കാണാൻ പറ്റും. അത്യാവശ്യം കുറച്ച് ടോപ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത് അല്ലേ?
നമ്മൾ അത്യാവശ്യം നല്ല ടോപ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ എത്തിപ്പെടാൻ വലിയ പാടൊന്നുമില്ല. നമുക്ക് നടന്നു വരാവുന്ന ദൂരമേ ഉള്ളൂ. പിന്നെ കുറച്ച് കയറ്റമുണ്ട്, അത് ഇങ്ങനെ നടന്ന് കയറി വരണം. ഈ മെയിൻ സ്ഥലങ്ങളെല്ലാം നിൽക്കുന്നത് ലക്സംബർഗ് സിറ്റിയുടെ സെന്ററിൽ തന്നെ.
സിറ്റിയില ലക്സംബർഗ് സിറ്റി വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാനുള്ള മെയിൻ അട്രാക്ഷൻസും ഡെസ്റ്റിനേഷൻസും എല്ലാം നമുക്ക് നടന്നു പോയി തന്നെ കാണാൻ പറ്റും. എല്ലാം ഒരു 300-400 മീറ്റർ ഉള്ളിലൊക്കെ തന്നെ ഞങ്ങൾ നടന്നു തന്നെയായിരുന്നു. ഇപ്പോൾ 2-3 സ്ഥലം ഞങ്ങൾ ഓൾറെഡി പോയി, അവിടുന്ന് നടന്ന് നടന്ന് വരുമായിരുന്നു. പക്ഷെ നല്ല മഴയുണ്ട്. മഴയുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് താഴെ ഒരു കുഞ്ഞ് റിവറും കുറേ ബിൽഡിങ്സും ദൂരെയുള്ള റോഡും, അതായത് എൻറ്റയർ ലക്സംബർഗ് സിറ്റിയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. പക്ഷെ ഇപ്പം മഴയൊക്കെ പെയ്ത് കിടക്കുവായതുകൊണ്ട് അത്രയൊരു ക്ലാരിറ്റി ഇല്ലല്ലേ?
എന്നാൽ നമുക്ക് നല്ല സമ്മർ സമയത്തൊക്കെയാണ് നമുക്ക് നല്ല ഭംഗിയായിരിക്കും കാണാൻ.
ആ സമ്മർ സമയത്ത് വന്നാൽ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും.
ഭംഗി കുറവൊന്നുമില്ല.
ഭംഗി കുറവല്ല,
ഇപ്പൊ തന്നെ വെയിൽ ചെറുതായിട്ട് വന്ന്, പക്ഷെ അത് ഒത്തിരി നേരം നിൽക്കത്തില്ല, അതങ്ങ് പോവും.
മഴ ചാർന്നുമുണ്ട്, ഒപ്പം മഴ ചാർന്നുമുണ്ട്.
മഴ ചാർന്ന്.
എന്തായാലും ലക്സംബർഗ് സിറ്റി മൊത്തം നമുക്ക് ഈ ടോപ്പിൽ നിന്ന് ഒന്ന് കാണാം.
ഈ ഒരു വ്യൂ പോയിന്റ് അത്ര നിസാരക്കാരനല്ല കേട്ടോ. യൂറോപ്പിലെ തന്നെ ഏറ്റവും ഭംഗിയുള്ള ബാൽക്കണി എന്നാണ് ഈ വ്യൂ പോയിന്റിനെ അറിയപ്പെടുന്നത്. ഇതിന്റെ സൈഡിലായിട്ടുള്ളത് ലക്സംബർഗിലെ ഓൾഡ് ടൗൺ ആണ്. പിന്നെ ആ കാണുന്ന ബ്രിഡ്ജിലെ അതാണ് Adolf Arch Bridge. National symbol of Luxembourg എന്നാണ് ആ ബ്രിഡ്ജിനെ അറിയപ്പെടുന്നത്. നമ്മൾ ഒരുപാട് ദൂരത്ത് നിന്നും ഹൈറ്റിൽ നിന്നും എടുക്കുന്നതുകൊണ്ടാണ് അതൊരു ചെറിയ ബ്രിഡ്ജ് പോലെ തോന്നുന്നത്. ശരിക്കും അതൊരു 153 മീറ്റർ നീളമുള്ള ഒരു വലിയ ബ്രിഡ്ജാണ്. ഇതാണ് കാസ്മീറ്റ്സ് ദി ബോക്ക്. ഇത് ശരിക്കും ഒരു അണ്ടർഗ്രൗണ്ട് ടണലാണ്. സെക്കൻഡ് വേൾഡ് വാറിന്റെ ഒക്കെ ടൈമിൽ ആൾക്കാരൊക്കെ ഒളിച്ച് താമസിച്ചിരുന്ന ഒരു ടണലാണിത്. അതിൻ്റെ മുകളിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും ചുറ്റുമുള്ള എന്തൊക്കെയാണെന്ന് കാണിച്ചുകൊണ്ടുള്ള മാപ്പ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ നോക്കി മനസ്സിലാക്കാൻ ഒരു പാടുമില്ല. ഇത്ര ഹൈറ്റിൽ നിന്ന് നോക്കുമ്പോഴാണ് ശരിക്കും നമുക്ക് ഇവിടെയുള്ള ബിൽഡിങ്സിൻ്റെയൊക്കെ കൺസ്ട്രക്ഷനൊക്കെ ശരിക്കും മനസ്സിലാവുന്നത്. ഓരോ ബിൽഡിങ്സിനും ഓരോ പ്രത്യേകതര കൺസ്ട്രക്ഷനാണ് ഇവിടെയുള്ളത്. എന്തായാലും യൂറോപ്പിൻ്റെ ഈ മനോഹരമായ ബാൽക്കണിയിൽ നമ്മളും കുറേ നേരം സ്പെൻഡ് ചെയ്തു.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നടന്ന് ഫർദർ നമ്മളിങ്ങനെ വന്നാൽ നമുക്ക് കാസ്മേറ്റ്സ് ദു ബോക്ക് അങ്ങനെ എന്തോ പ്രൊനൗൺസ് ചെയ്യുന്നത് അറിയത്തില്ല എങ്ങനെ പ്രൊനൗൺസ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അവിടെ അതെന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ്, അതിനേക്കാട്ടിലും കുറച്ച് ടോപ്പ് സ്ഥലത്തോട്ട് നമ്മളിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം അവിടെ നോക്കിയാൽ നമുക്കിങ്ങനെ താഴെ ആ റിവർ പോകുന്നത് നല്ല കുത്തൊഴുക്കായിട്ട് പോകുന്ന നമുക്ക് കാണാൻ പറ്റും. പിന്നെ എന്തോ ഒരു വലിയ ബ്രിഡ്ജ്, എനിക്കറിയത്തില്ല അത്
ആ ബ്രിഡ്ജിന് ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ബ്രിഡ്ജാ. അതിന്റെ പേര് മറന്നുപോയി, നോക്കണം, നോക്കിയിട്ട് പറയാം.
പേരറിയത്തില്ല. പക്ഷെ അത് അതിന്റെ ആർക്കിടെക്ചർ കണ്ടാൽ തന്നെ അറിയാം ഏറ്റവും ഹൈറ്റിൽ, അത്ര ഹൈറ്റിൽ ആ ബ്രിഡ്ജ് നിൽക്കുന്നത് തന്നെ.
ഈ ബ്രിഡ്ജാണ് നേരത്തെ ഞാൻ പറഞ്ഞ അഡോൾഫ് ആർച്ച് ബ്രിഡ്ജ് അല്ലെങ്കിൽ നാഷണൽ സിമ്പിൾ ഓഫ് Luxembourg. ഇപ്പോഴും ട്രാമൊക്കെ പോകുന്ന ഒരു ബ്രിഡ്ജാണ് ഈ അഡോൾഫ് ആർച്ച് ബ്രിഡ്ജ്. അതിന് തൊട്ടടുത്തായിട്ട് കാണുന്നത് ആ റെഡ് ബ്രിഡ്ജും അതേപോലെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ബ്രിഡ്ജ് തന്നെയാണ്. ഈ ബ്രിഡ്ജിന്റെ പേരാണ് ഗ്രാൻഡ് ഡച്ചസ് ഷെർലോട്ടെ. ഇവിടുത്തെ ആൾക്കാർ ഇതിനെ എളുപ്പ രീതിയിൽ റെഡ് ബ്രിഡ്ജ് എന്ന് വിളിക്കും. നമുക്കും അങ്ങനെ തന്നെ വിളിക്കാം. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് ക്രിസ്മസ് മാർക്കറ്റ് അല്ല, ക്രിസ്മസ് മാർക്കറ്റിന്റെ ഉള്ളിലായി പോയി നമുക്ക് കാണേണ്ട ആൾ. അത് വേറെ ആരുമല്ല, ഗോൾഡൻ ലേഡി ഓഫ് Luxembourg അല്ലെങ്കിൽ മോണുമെന്റ് ഓഫ് റിമെമ്പറൻസ് എന്നും അറിയപ്പെടും. ദാ ഈ കാണുന്നൊരു വലിയ മോണുമെന്റ് ആണ് ഞാൻ പറഞ്ഞ ഗോൾഡൻ ലേഡി. ലക്സംബർഗിൽ മരിച്ച വാരിയേഴ്സിൻ്റെയും ഫസ്റ്റ് വേൾഡ് വാറിൽ മരിച്ച മിലിറ്ററി ആൾക്കാരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ റിമെമ്പറൻസ് സ്റ്റാച്ചു ഉണ്ടാക്കിയിട്ടുള്ളത്. ശരിക്കും ആ മോണുമെന്റിന്റെ താഴെയായിട്ട് വാരിയേഴ്സ് മരിച്ചു കിടക്കുന്ന പോലത്തെ സംഭവമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ തിരക്കായിരുന്നുകൊണ്ട് നമുക്ക് അവിടെ പോയി വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അപ്പൊ നെക്സ്റ്റ് ഇനി നമ്മൾ പോകുന്നത് നോട്രഡാം കത്തീഡ്രലിലോട്ടാണ്. ഇതിവിടെ ലക്സംബർഗിലെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇവിടെ ഓപ്പണിംഗ് അവേഴ്സ് ഉണ്ടല്ലേ?
ഇതിന് ഓപ്പണിങ് അവേഴ്സ് 1:30 ഉച്ചയ്ക്ക് 1:30 ടു ഇന്നത്തെ തോന്നുന്നു.
ഇന്നത്തെ
ഇന്നത്തെ 1:30 to 5. ബാക്കി അറിയത്തില്ല.
നമ്മൾ രാവിലെ ആദ്യം ഈ ചർച്ചിൽ കയറിയിട്ട് നമ്മുടെ ഒരു ഇത് തുടങ്ങണമെന്നായിരുന്നു വിചാരിച്ചത്. അങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ ഓപ്പണിംഗ് അവേഴ്സ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പിന്നെ നമ്മൾ വേറെ ഉള്ള കുറേ ഡെസ്റ്റിനേഷനിലോട്ടൊക്കെ പോയത്. എന്തായാലും ഇപ്പം ഈ ചർച്ച് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നോട്രഡാം കത്തീഡ്രൽ പാരീസിലും ഉണ്ട്. നമുക്ക് അന്ന് അവിടെ പാരീസിൽ നമ്മൾ പോയപ്പം നോട്രഡാം കത്തീഡ്രലിൽ കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം അവിടെ കൺസ്ട്രക്ഷൻ നടക്കുമായിരുന്നു.
കയറാൻ പറ്റിയില്ല,
അപ്പം അതിൻ്റെ ഒരു സങ്കടവും കൂടെ നമുക്ക് ഈ നോട്രഡാം കത്തീഡ്രലിൽ തീർക്കാം.
തീർക്കാം.
അപ്പൊ നമുക്ക് കത്തീഡ്രലും അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടാലോ?
Let's go.
ഇതിവിടെ ലക്സംബർഗിലെ ഒരേ ഒരു റോമൻ കാത്തലിക് കത്തീഡ്രലാണ്. അപ്പം തന്നെ ഈ ഒരു നോട്രഡാം കത്തീഡ്രലിന് ഇവിടെ എന്തുമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാലോ. ജസ്റ്റ് ഓപ്പണിംഗ് അവേഴ്സ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോഴായിരുന്നേ ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും പള്ളിക്കുള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാരുണ്ടായിരുന്നു. ഗോത്തിക് ആർക്കിടെക്ചറിൽ കൺസ്ട്രക്ഷൻ നടത്തിയിട്ടുള്ള ഒരു ചർച്ചാണ് ഇത്. ഇനി നമുക്ക് ഈ ചർച്ചിന്റെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടാലോ. ലക്സംബർഗിലെ വേറൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ മൊത്തം ഫ്രീ ആണ്. പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ മൊത്തം ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യം കൂടിയാണ് Luxembourg. ഇവിടുത്തെ ഗവൺമെന്റ് ചെയ്ത ശരിക്കും ഒരു അടിപൊളി ഇനിഷ്യേറ്റീവ് തന്നെ അത്. അപ്പൊ രാത്രിയായി. ഇന്നത്തെ കറക്കമൊക്കെ ഇതോടെ കഴിഞ്ഞു. ഇനി എന്താ, നന്നായി ഫുഡ് കഴിക്കുക, പോയി കിടന്ന് ഉറങ്ങുക. അപ്പൊ അത്രേ ഉള്ളൂ. Bye bye.